ഈ കിരീടത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, അതൊരു ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ള ഒരു നീക്കമാണെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, കിരീടം കൊടുക്കുന്നതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. അങ്ങനെ അവരവർക്ക് കഴിവുണ്ടെങ്കിൽ കിരീടം കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതിന് ഇത്ര പബ്ലിസിറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാനിപ്പോൾ ഒരു അമ്പലത്തിൽ പോയിട്ട് ആരാധന നടത്തുമ്പോൾ നിങ്ങളെയൊക്കെ വിളിച്ചിട്ടാണോ പോവുക? അല്ലല്ലോ. ഞാൻ എൻ്റെ വിശ്വാസം അനുസരിച്ച് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, നമ്മളാൽ കഴിയുന്ന രീതിയിൽ വഴിപാട് കൊടുക്കാറുണ്ട്. അത് എൻ്റെ വിശ്വാസമാണ്. അത് ഞാൻ ലോകത്തിനെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വിശ്വാസിയാണെന്നുള്ള കാര്യം ഞാൻ മാത്രം അറിഞ്ഞാൽ മതി. അതിനെനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റും വേണ്ട. അതെല്ലാവർക്കും ബാധകമാണ്. ഇപ്പം ഞാനും എല്ലാ ആരാധനാലയങ്ങളിലും ജാതി മതം നോക്കാതെ ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ കാണിക്കയിടാറുണ്ട്. നിങ്ങളാരെയും വിളിച്ചിട്ടൊന്നുമല്ലല്ലോ ഞാൻ കാണിക്കയിടുന്നത്. അതിൻ്റെ അർത്ഥം വേറെ, അത് ഭക്തിയല്ല, അത് വിഭക്തിയാണ്. ഇപ്പം ഞാൻ ഭക്തിയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ആർക്കും എവിടെയും സന്ദർശിക്കാൻ തെറ്റില്ല, പക്ഷേ അതിനെ വോട്ടുമായിട്ട് ലിങ്ക് ചെയ്യാൻ പാടില്ല.
പ്രധാനമന്ത്രി ഇങ്ങനെ തുടർച്ചയായി വരുന്നു, റോഡ് ഷോ നടത്തുന്നു, അത് ജനങ്ങൾക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ലേ?
അദ്ദേഹം അദ്ദേഹം ഒരു ഇമ്പാക്റ്റും ഇല്ല. അദ്ദേഹം ധാരാളം ടാറ്റ കാണിച്ചു പോവും. ടാറ്റ ജനങ്ങൾ തിരിച്ച് അദ്ദേഹത്തിന് നൽകും, വോട്ട് ഞങ്ങൾക്ക് നൽകും.